ഫെമിനിസം സ്ത്രീകളോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം എന്ന് പറയുന്നത് സ്ത്രീക്ക് അവളുടെ സ്വത്വത്തോട് അപകർഷത തോന്നിപ്പിച്ചു എന്നതാണ്. ഇൻഫീരിയോറിറ്റി തോന്നിപ്പിച്ചു. പ്രസവിച്ച് വീട്ടിലിരിക്കുന്നവൾ മോശം, ജോലിക്ക് പോയി പ്രസവം നീട്ടി കുട്ടിയെ അബോർട്ട് ചെയ്ത് പണമുണ്ടാക്കുന്നവൾ ഉന്നത എന്ന ഒരു ബൈനറി സൃഷ്ടിച്ചു. ഒരു സ്ത്രീക്ക് അടിസ്ഥാനപരമായി ചെറുപ്പം തൊട്ടേ പാവക്കുട്ടികളോടാണ് താല്പര്യം. ഒരു കുട്ടി ഉണ്ടാവുക, അതിനെ നോക്കുക എന്നത് അവളുടെ അടിസ്ഥാന ആവശ്യമാണ്. ഏതുപോലെ നമ്മൾ പറയും, ലോകത്തെ ഏറ്റവും പ്യൂറസ്റ്റ് ലവ് ആർക്ക് ആരോടുള്ളതാണ്? മാതാവിന് കുട്ടിയോടുള്ളതാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹമാണ്. പക്ഷേ ഈ മാതാവിനെ കുട്ടിയെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. ഉമ്മയുടെ കൂടി ആവശ്യമാണ് കുഞ്ഞുണ്ടാവുക, കുഞ്ഞിനെ സ്നേഹിക്കുക എന്നത്. അപ്പോൾ ഇവർക്ക് ജൈവികമായുള്ള ഒരു ആഗ്രഹത്തെ മോശമെന്ന് പറയുകയും ജോലിക്ക് പോകാൻ ലോകത്തൊരാളും ആഗ്രഹിക്കില്ല. പൈസ കിട്ടാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതിന്റെ പേരാണ് ജോലി. പൈസ കിട്ടുന്നതുകൊണ്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ചെയ്യില്ല, അതിന്റെ പേരാണ് ജോലി. അപ്പോൾ ലോകത്ത് ഒരാളും സ്വാഭാവികമായി ആഗ്രഹിക്കാത്ത ഒന്ന് സ്റ്റാൻഡേർഡ് ആണെന്ന് പറഞ്ഞ് അടിച്ചേൽപ്പിച്ച് ഇവരുടെ സ്വത്വത്തോട് അപകർഷത തോന്നിപ്പിക്കുന്നു എന്ന്.
ഫസ്റ്റ് ഓഫ് ഓൾ, എന്തെങ്കിലും ഉടായ്പിൽ കൂടെ പണം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഇതുപോലുള്ള വേദികളിൽ കൂടെ നിരങ്ങി നടക്കുന്ന ആൾക്കാരുടെ ഒരു ചിന്താഗതിയാണ് ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ എന്തോ ഇഷ്ടമില്ലാതാണ് പോകുന്നതെന്നുള്ളത്. അവരുടെ പെർസ്പെക്റ്റീവാണ്. ജോലി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഐഡന്റിറ്റിയാണ്. ഈ മതം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ആൾക്കാരോട് അത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. കുട്ടികൾ എന്ന് പറയുന്നത് നമുക്ക് ആഗ്രഹത്തോടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്ന ഒരു ചോയ്സാണ്. അത് ഈ തൊപ്പി വെച്ചവൻ പറയുന്നത് കേട്ടിട്ട്, നാട്ടുകാർ പറയുന്നത് കേട്ടിട്ട്, ബന്ധുക്കാർ പറയുന്നത് കേട്ടിട്ടും എടുക്കേണ്ട തീരുമാനമല്ല എന്നുള്ളതാണ് പറയുന്നത്. വേറൊരു ജെൻഡർ വന്നിട്ട് ഇന്ന ജെൻഡറിൻ്റെ റോൾ ഇങ്ങനെ അമ്മയാവുന്നതാണ്, അങ്ങനെയാണ് ഭയങ്കര, അല്ലാത്ത ആൾക്കാരെല്ലാം മോശമാണെന്ന് പറയുന്ന ആ ഒരു സാധനമാണ് അടിച്ചേൽപ്പിക്കൽ എന്ന് പറയുന്നത്. കുട്ടി ഉണ്ടാകുന്നത് മോശമാണ്, എല്ലാ കുട്ടികളും അബോർട്ട് ചെയ്യണമെന്നുള്ളത് ആരാ പറയുന്നത്? വളരെ ടോക്സിക് ആയിട്ടുള്ള ചിന്താഗതിയാണ്. ഇത് അങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത് വാദിക്കുന്ന ആരാണ്? അതിപ്പോൾ മറ്റേ സ്കൂളിൽ പോകാത്ത ഉസ്താക്കന്മാർക്ക് പെണ്ണ് കിട്ടാത്ത സമയത്ത് അവർ പറയുന്ന സാധനമാണ്. അങ്ങനെ വളച്ചൊടിക്കുക എന്ന് പറയുന്ന പരിപാടിയാണ് ഇവരുടെ മെയിൻ.